രാജ്യം പകുത്തു നൽകി. തന്മൂലം ആ സുന്ദരമായ രാജ്യത്തിന്റെ രാജാവായി മാറിയ യുധിഷ്ഠിരൻ നാരദമുനിയുടെ ഉപദേശത്താൽ രാജസൂയം നടത്തുവാൻ തീരുമാനിക്കുന്നു. അതിനായി ഭണ്ഡാരം വർദ്ധിപ്പിക്കുകയാണ് ഇനി ആവശ്യം. അതുകൊണ്ട് എല്ലാ രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങണം. അതിനായുള്ള നടപടികൾക്കായി പാണ്ഡവർ തയ്യാറെടുക്കുന്നു. ദിഗ്വിജയം നടത്തുവാനായി വില്ലാളിവീരനാകുന്ന അർജുനൻ തയ്യാറാകുന്നു. തുടർന്ന് ജ്യേഷ്ഠൻ യുധിഷ്ഠിരനോടായി, വില്ല് വീര്യമേറുന്ന അസ്ത്രം, സുഹൃത്തുക്കൾ പാരിടം ബലം, ഇവയൊക്കെ ഞാൻ രാജാവെ നേടിക്കഴിഞ്ഞിരിക്കുന്നു. കിട്ടുവാൻ വിഷമമുള്ള അഭീഷ്ടവും നേടി. ഇനി വേണ്ടത് ഭണ്ഡാരവർദ്ധനവ് ആകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങണം. അതിനു വേണ്ട നടപടികൾ ആരംഭിക്കണം. വിത്തേശ്വരൻ ഭരിക്കുന്ന ദിക്കിലേക്ക് പോകണം. അവിടെയുള്ള രാജാക്കന്മാരെയെല്ലാം പോരിൽ ജയിക്കുവാനും മുഹൂർത്തവും നല്ല നാളും പക്കവും നോക്കി ഇറങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അർജുനവാക്യം കേട്ട് മറുപടിയായി യുധിഷ്ഠിരൻ അനുജനോടായി വിപ്രവന്മാരുടെ ആശംസ വാങ്ങി, ഹേ ഭാരത, പുറപ്പെടുക. ശത്രുവിജയത്തിനും മിത്രാനുമോദത്തിനും ബ്രാഹ്മണരുടെ അനുഗ്രഹത്തിനുമായി. ഹേ പാർത്ഥ, നിനക്ക് ജയം വന്നുകൂടും, ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിക്കും എന്ന് ജ്യേഷ്ഠന്റെ വാക്കുകൾ ശ്രവിച്ച അർജുനൻ വലിയ സൈന്യത്തോടു കൂടി അഗ്നി നൽകിയ ദിവ്യമായ തേരിൽ പുറപ്പെട്ടു. അപ്രകാരം ഭീമനും മാദ്രീപുത്രന്മാരും ദിവ്യമായ തേരുകളിൽ കയറി ധർമ്മരാജന്റെ അനുഗ്രഹം വാങ്ങി സൈന്യത്തോടുകൂടി മറ്റു ദേശങ്ങളിലേക്ക് ദിഗ്വിജയത്തിനായി ഗമിച്ചു. അങ്ങനെ ആദ്യം ധനഞ്ജയപ്പട കടുംകൈകളൊന്നും തന്നെ കൂടാതെ കുളിന്ദ രാജ്യത്തെ രാജാവിനെ കീഴടക്കി. കൂടാതെ അനർത്ഥന്മാരെയും കാളകൂടന്മാരെയും ജയിച്ചു. സ്വയം പെരുമ്പടയോടുകൂടി സവ്യസാചി ശാകലദ്വീപനെയും പ്രതിബന്ധിനെ പരാജയപ്പെടുത്തി മുന്നേറി. ശാകലദ്വീപസ്ഥരോടുകൂടി സപ്തദ്വീപസ്ഥരായ രാജകളോടുകൂടി പൊരുതി. പോരാട്ടം ഭയങ്കരമായി. എന്നാൽ അർജുനന്റെ പടയാളികൾ അവർ വില്ലാളി വീരന്മാരെ ജയിച്ചു. ശേഷം ആ കൂട്ടരോടുകൂടി ഭഗദത്തന്റെ പ്രാഗ്ജ്യോതിഷത്തിനു വേണ്ടി എതിർത്തു. എട്ട് ദിനം നീണ്ടുനിന്ന അർജുന ഭഗദത്ത യുദ്ധത്തിൽ ധനഞ്ജയനെ വിജയിക്കുവാൻ കഴിയാതെ ഭഗദത്തൻ വിജയനോടായി, മഹാവീര പാണ്ഡുപുത്ര, ഇന്ദ്രപുത്രനായി വിക്രമം പൂണ്ടു നിൽക്കുന്ന ഭവാൻ ഇത് ഉചിതം തന്നെ. നിന്റെ പിതാവാകുന്ന ഇന്ദ്രൻ എൻ്റെ സുഹൃത്തു കൂടിയാകുന്നു. പോരിൽ ഇന്ദ്രനെ താഴ്ത്തുവാൻ നമുക്ക് ആകില്ല. ഉണ്ണി, നിന്നോട് പൊരുതുവാൻ പോരാത്ത മട്ടിലാകുന്നു ഞാൻ.
ഹേ പാണ്ഡവ, എന്താണ് നിന്റെ അഭീഷ്ടം? നാം അത് നിർവഹിക്കുന്നതാകുന്നു എന്നുള്ള പ്രാഗ്ജ്യോതിഷ രാജാവിന്റെ വാക്കുകൾ കേട്ട അർജുനൻ, കുരുക്കളിൽ ഋഷഭനും രാജാവും ധർമ്മവിക്രമനും സത്യസന്ധനും ബഹുദക്ഷിണനുമായ ഞാവാണ്. അതിനാൽ തന്നെ അദ്ദേഹം ചക്രവർത്തിയാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനായി ഭവാൻ കപ്പം കൊടുക്കണം. അങ്ങ് എൻ്റെ അച്ഛൻ്റെ സുഹൃത്താകുന്നു, എനിക്കും പ്രിയപ്പെട്ടവനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങയോട് ആജ്ഞാപിക്കുകയല്ല, അങ്ങയോട് പ്രീതിപൂർവം പറയുകയാണ് ചെയ്യുന്നത്. അർജുനവാക്യം ശ്രവിച്ച ഭഗദത്തൻ അത്യധികം സ്നേഹത്തോടെ അതിന് തയ്യാറാകുകയും കപ്പം നൽകുകയും ചെയ്തു. തുടർന്ന് പ്രാഗ്ജ്യോതിഷത്തെ വിജയിച്ച അർജുനൻ വടക്കോട്ട് കുബേരന്റെ ദിക്കിലേക്ക് പോയി. അന്തർഗിരിയെയും ബഹിർഗിരിയെയും ജയിച്ചു. പിന്നെ എല്ലാ ഗിരികളെയും അവിടെയുള്ള രാജാക്കന്മാരെയും ജയിച്ചു. അവരെ തൻ്റെ ആജ്ഞയിൽ നിർത്തി ധാരാളം സമ്പത്ത് നേടി. അവരോടുകൂടി ആ നൃപന്മാരെയെല്ലാം ഇണക്കിച്ചേർത്ത് ഉലൂകരാജാവായ ബൃഹന്ത രാജാവിനോട് ചേർന്ന് എതിർത്തു. മൃദംഗ നിന്ദനം കൊണ്ടും തേരിന്റെ നാദം കൊണ്ടും ആനകളുടെ ആരവം കൊണ്ടും ലോകത്തെ വിറപ്പിച്ച ബൃഹന്തൻ വേഗത്തിൽ ചതുരംഗപ്പടയോടുകൂടി ഉലൂകം വിട്ട് പുറത്തേക്കിറങ്ങി പാർത്ഥനോട് പോരാടി. ധനഞ്ജയ ബൃഹന്തന്മാരേറ്റ പോര് ഘോരമായി തീർന്നു. അങ്ങനെയൊടുക്കം പാണ്ഡവന്റെ വിക്രമം ബൃഹന്തന് നേരിടുവാൻ വയ്യാത്ത വിധം ആയിക്കഴിഞ്ഞിരിക്കുന്നു. കൗന്തേയൻ അജയനാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം എല്ലാ രത്ന സമ്പത്തോടൊപ്പം കീഴടങ്ങുവാൻ വിധേയനായി മാറി. ശേഷം ഉലൂകനോടുകൂടി സേനാബിന്ദുവിനെ രാജ്യഭ്രഷ്ടനാക്കി. മോദാപുരം, വാമദേവം, ഉത്തരോലുകം എന്നീ രാജ്യങ്ങളൊക്കെ ജയിച്ച് അവയെല്ലാം അധീനതയിലാക്കി അർജുനൻ. പിന്നീട് കിരീടി പഞ്ചഗണദേശം ജയിച്ചു. ദേവപ്രസ്ഥത്തിലേക്ക് സേനാബിന്ദുപുരത്തിൽ നിന്നും ചതുരംഗപ്പടയോടുകൂടി ഗമിക്കുകയും കൂടാരം കെട്ടി താമസിക്കുകയും ചെയ്തു. അവരോടെല്ലാം ചേർന്ന് പൗരുഷനുമായ ഭിഷഗ്വര രാജാവിനോട് എതിർത്തു. തേരാളി വീരരായ പാർവതീയരെയും ജയിച്ചു. ഉത്സവ സങ്കേതമെന്ന ഏഴ് ഗണത്തെയും ആ പാണ്ഡവൻ കീഴടക്കി. പിന്നെ ക്ഷത്രിയ ഋഷഭനായ കാശ്മീര ക്ഷത്രിയന്മാരെയും ജയിച്ചു. പത്ത് മണ്ഡലത്തോടു കൂടി ലോഹിതനെയും ജയിച്ചു. പിന്നെ ത്രിഗർത്തന്മാരെയും ദാർവ്യരെയും കാകന്തന്മാരെയും മുതലായ അനേകം ക്ഷത്രിയന്മാരെയും പാർത്ഥൻ കീഴടക്കി മുന്നേറി. ശേഷം വിജയൻ രമ്യമായി അഭിസാരി എന്ന പുരം ജയിച്ചു. ഉരകം ഭരിക്കുന്ന രോചമാരന്മാരെയും രണത്തിൽ തോൽപ്പിച്ചു. ചിത്രായുധൻ സംരക്ഷിക്കുന്ന മനോഹരമായ സിംഹപുരത്തെയും അർജുനൻ കീഴടക്കി മുന്നേറി. കിരീടിയായ പാണ്ഡവൻ സഹ്യം, സുമാലം എന്നിവയും സർവ സൈന്യത്തോടു കൂടിയും കീഴടക്കി. പിന്നീട് പരമവിക്രാന്തനായ ബാൽഹീകനെയും ദുരാസന്ധന്മാരെയും അർജുനൻ പോരിൽ കീഴടക്കി. അങ്ങനെ പണവും സമ്പാദിച്ച് സമർത്ഥനായ അർജുനൻ കാമ്പോജന്മാരെയും പരാജയപ്പെടുത്തി. അതിനെല്ലാം ശേഷം വടക്ക് കിഴക്ക് ഭാഗത്തായി പാർക്കുന്ന ദസ്രുവർഗത്തെയും കാട്ടിൽ വാഴുന്ന രാജാക്കന്മാരെയും കീഴടക്കി. കപ്പം ശേഖരിച്ച് ലോഹം, കിഴക്കേ കാമ്പോജം, വടക്കേ ഋഷകം എന്നീ നാട്ടുകാരെയും ഇന്ദ്രപുത്രൻ ജയിച്ചു. ഋഷികപ്പടയെ ജയിച്ച അർജുനൻ ദിവ്യമായ എട്ട് കുതിരകളെ സ്വന്തമാക്കി. മയൂരഛായങ്ങളും ഉത്തമങ്ങളുമായ ശരവേഗത്തിലുള്ള ആ അശ്വങ്ങളെ കപ്പമായി വാങ്ങി അദ്ദേഹം. അങ്ങനെ വനനിബിഡമായ ഹിമവാനെ പടവെട്ടിപ്പിടിച്ച് ശ്വേതാദ്രിയിൽ ചെന്ന് ആ പുരുഷപുങ്കവൻ കൂടാരം നിർമ്മിച്ച് പാർത്തു. പിന്നീട് അവിടെ നിന്നും ശ്വേതശൈലം കടന്ന് വീരനായ അർജുനൻ ദ്രുമപുത്രന്മാർ ഭരിക്കുന്ന ദേശമാകുന്ന കിംപുരുഷത്തിൽ എത്തിച്ചേർന്നു. ഉഗ്രമായ പോരാട്ടത്തിന് ശേഷം അത് പിടിച്ചടക്കി. ദ്രുമപുത്രന്റെ പക്കൽ നിന്നും കപ്പം വാങ്ങിച്ചു. പിന്നീട് ഗുഹ്യന്മാർ രക്ഷിക്കുന്ന ഹാകടമെന്ന പ്രദേശത്ത് പെരുമ്പടയുമായി ചെന്നു അർജുനൻ. ഉടനെ തന്നെ ആ വീരന് മുൻപിൽ അവരെല്ലാരും കീഴടങ്ങി. അങ്ങനെ ആ മാനസ സ്ഥലം സ്വന്തമാക്കി അദ്ദേഹം. ഗന്ധർവന്മാർ ഭരിക്കുന്ന ആ ദേശം അർജുനൻ ജയിച്ചു. അവിടെ തിത്തിരിക്കുതിരകൾ, മണ്ടൂക കുതിരകൾ മുതലായ പ്രസിദ്ധമായ ഹയങ്ങളുള്ള പ്രദേശം. ആ ഹയങ്ങളെ ആ ഗന്ധർവന്മാരിൽ നിന്നും അർജുനൻ കരമായി വാങ്ങി. പിന്നീട് വടക്കൻ ഹരിവർഷത്തിലേക്ക് ഇന്ദ്രപുത്രൻ കടന്നു. അവിടെയുള്ള രാജാക്കന്മാരിൽ നിന്നും കപ്പം വാങ്ങി. വായുവേഗത്തിൽ ജയിക്കുന്നതുമാകുന്ന അശ്വങ്ങളെ നേടിയ അർജുനൻ പല സമ്പത്തോടുകൂടി ചതുരംഗപ്പടയോടുകൂടി തിരികെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങി. ഉത്തരദിക്ക് ജയിച്ച ധനങ്ങളും കുതിരകളുമായി. ശേഷം അവയെല്ലാം അർജുനൻ ധർമ്മപുത്രന് കാഴ്ചവെക്കുകയും നമസ്കരിക്കുകയും ചെയ്തു.